നമ്മുടെ തൃശ്ശൂർ വന്നിട്ട് ഭയങ്കര ഹാപ്പി ആയ ദിവസം കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ എപ്പോഴും എന്നെ കളിയാക്കും, ഈ നാട്ടിൽ വന്നിട്ടൊന്നും നിന്നെ അറിയുന്ന ആരും ഇല്ലല്ലോടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ കളിയാക്കോട്ടെ, ചുമ്മാ തമാശക്ക് കളിയാക്കുന്നതാണ്. ഇതാ നമ്മുടെ വെള്ളിമൂങ്ങ നമ്മൾ ഇതിനകത്ത് ഓടിച്ചു വന്നത്, കണ്ണൂർ നേരത്തെ വന്നേ. ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കത്തുന്നില്ല. അപ്പം ഓൾറെഡി എന്താ പറയുക, നമ്മൾ ചെക്ക് ചെയ്തു അതിൻ്റെ കോമ്പിനേഷൻ സ്വിച്ച്, അതായത് നമ്മൾ ഈ വൈപ്പറൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഒരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് ഇൻഡിക്കേറ്ററൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന സാധനം, ആ സാധനത്തിൻ്റെ കോമ്പിനേഷൻ സ്വിച്ച് എന്ന് പറയാം കേട്ടോ. ആ സാധനമാണ് കംപ്ലൈൻറ്റ്. അപ്പം ഞാനിവിടെ വന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ട്രാഫിക്കും നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, ഭയങ്കര റഷാണ് റോഡൊക്കെ. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് നമുക്ക് പരിപാടി നടക്കത്തില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ജസ്റ്റ് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോ ഞാൻ റീൽസ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് തൃശ്ശൂർ ഓട്ടോ ഓടിക്കുന്ന ഒരു ചേട്ടായി എനിക്ക് മെസ്സേജ് അയച്ചു, നമ്മുടെ നാട്ടിലുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ രണ്ട് ചാറ്റ് ചെയ്തു, പുള്ളിക്കാർ മെസ്സേജ് ഒക്കെ അയച്ചു. അപ്പം എന്തായാലും ഇതിൻ്റെ ഇൻഡിക്കേറ്റർ അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്താ പറയുക, ഞാൻ പുള്ളിക്കാരൻ ഓട്ടോ ഓടിക്കുന്നുണ്ടായിരുന്നു, പുള്ളിക്കാരൻ മെസ്സേജ് ഇട്ടു, ചേട്ടാ ഇങ്ങനെ എനിക്ക് സാധനം പോയിട്ടുണ്ട്, ഇവിടെ എവിടെ മേടിക്കാൻ കിട്ടുമെന്നൊക്കെ ചോദിച്ചുള്ളൂ. പുള്ളിക്കാരൻ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. സാധനം മേടിച്ചുകൊണ്ട് പുള്ളി തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് നമ്മുടെ സൈറ്റിൽ വന്നിട്ടോ. എന്നിട്ട് ഓട്ടോ കാശ് പോലും മേടിക്കാണ്ട പോയെ. അത് ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഇത് സംഭവം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ പറഞ്ഞു ഒരു ടൂൾസ് ഉണ്ടോ ഞാൻ മാറ്റിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ ടൂൾസ് ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ഒരു സ്റ്റാർ മൈൻസ് വേണം, പിന്നെ ഒരു ടീരാട് വേണം, ഒരു 18-ൻ്റെ ബോക്സ് വേണം. അപ്പം അതന്വേഷിച്ച് ഞാൻ വണ്ടിയും കൊണ്ട് പുള്ളിക്കാരനും വന്നിട്ട് നമ്മുടെ കൂടെ. പക്ഷേ പുള്ളിക്കാരൻ ഉദ്ദേശിച്ച വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു. ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് കണ്ടു. ബൈക്ക് വർക്ക്ഷോപ്പ് കണ്ടപ്പം നമുക്ക് പിന്നെ ടൂൾസ് കിട്ടിയാൽ മതി. ഞാൻ അവിടെ പോയിട്ട് എന്നെ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിലൊന്നും പെട്ടെന്ന് അങ്ങനെ പരിചയം കണ്ടാൽ അറിയത്തുണ്ടാവില്ല, കാരണം വെച്ചാൽ ഈ വേഷത്തിലൊക്കെ അല്ലേ. അപ്പം ഞാൻ നേരെ നിന്നിട്ട് ചേട്ടാ എനിക്കൊരു രണ്ട് മൂന്ന് ടൂൾസ് വേണം, തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് അവിടെ ഉണ്ട് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് തന്നെ സ്റ്റിയറിങ് അഴിച്ച് സംഭവം മാറി നമ്മുടെ കാര്യം നടത്തി ടൂൾസ് കൊണ്ട് തിരിച്ചു ചെല്ലുമ്പോഴാണ് എടാ നീയല്ലേ മറ്റോന്ന് ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും ആരാ എന്താന്ന് പോലും അറിയാണ്ട് ചോദിച്ച പോലെ ടൂൾസ് തന്ന ചേട്ടനും പിന്നെ അവിടെ നിന്ന് അവിടെ പോയിട്ട് ഈ സാധനം മേടിക്കാൻ പോയിട്ട് അവിടെ 1 മണിക്കൂർ വെയിറ്റ് ചെയ്തു. സംഭവം അവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് പുള്ളി അവിടെ നിന്ന് സാധനം അറേഞ്ച് ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം പലരുണ്ട് ചോദിക്കാറുണ്ട്, നീ ഇത്രയും വീഡിയോ ചെയ്തിട്ട് നിന്നെ ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതുപോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ പോലെ അപ്പം നമ്മളെ അറിയുന്ന ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാവർക്കും നമ്മൾ അത്ര വലിയ യൂട്യൂബറൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയില്ലെങ്കിലും അറിയുന്ന ഒരുപാട് പേര് ഇതുപോലെ ചങ്കോട് ചേർത്ത് നിർത്താൻ പറ്റിയ, അതുപോലെ തന്നെ എന്ന് ഓർക്കാൻ പറ്റിയ ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരുപാട് ആൾക്കാരാണെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതും കൊണ്ട് നമ്മൾ 100-300 കിലോമീറ്ററൊക്കെ ഓടേണ്ടതാണ് ഈ രാത്രിയും പകലൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് തന്നെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര റിസ്ക്കാണ്. എന്തായാലും നിങ്ങൾ ഓരോരുത്തരോടും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എന്താ പറയുക, ഒരുപാട് സന്തോഷവും സ്നേഹമുണ്ട് കേട്ടോ.